നമ്മളിപ്പോൾ ഉള്ളത് വടക്കുനാഥൻ ഇവന്റ്സിലെ മിഥുൻ ബ്രോയുടെ കൂടെ.
നമുക്ക് നമ്മൾ ചെയ്യാൻ പോണ പുളിഞ്ചിയാണ്. അപ്പൊ പുളിഞ്ചിക്ക് ആദ്യം വേണ്ടത് സാധാരണ നമ്മൾ ഉരുളി എടുക്കാറ്. ഇന്ന് നമ്മളിവിടെ വിട്ട് വന്നിട്ട് ഉരുളി കിട്ടാത്തതുകൊണ്ടാണ് ടച്ചിരി ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്, സേലത്ത്.
സ്ഥലത്ത്.
നാട്ടിലാണെങ്കിൽ നമ്മൾ ഉരുളിയിൽ ചെയ്യും.
അതെ അതെ
ഇപ്പൊ ഉരുളി കിട്ടാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ഒരു കുണ്ടുള്ള ഒരു ചെമ്പല്ലേ.
അതെ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുക.
കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് ഉലുവ, വറ്റൽ മുളക്
കുറച്ച് ഉലുവ, കുറച്ച് വേപ്പില. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകും.
പേസ്റ്റ് ആക്കിയതാ,
അല്ല, അരിഞ്ഞതാണ്. ശരിക്കും ഇഞ്ചി പുളിയുടെ ടേസ്റ്റ് വരണമെങ്കിൽ കറക്റ്റ് ഇഞ്ചി മൂക്കണം. ഇഞ്ചി മൂത്ത് കഴിഞ്ഞാൽ ഒരു കിരിക്കിരി എന്നുള്ളൊരു സൗണ്ട് വരുമ്പോഴാണ് കറക്റ്റ് മൂത്തെന്ന് നമുക്ക് മനസ്സിലാവുക. ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, മല്ലിപ്പൊടി.
മുളക് പൊടി,
നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. സോ നമുക്ക് സാധാരണ നമ്മൾ വീട്ടിലൊക്കെ പുളിഞ്ചി വയ്ക്കുന്ന, നമ്മളെ കല്യാണ വീട്ടിൽ വയ്ക്കുന്ന പുളിഞ്ചിയുടെ ടേസ്റ്റ് കിട്ടാറില്ല എന്ന് പലരും പറയാറുണ്ട്. അതിന് ഏറ്റവും വലിയ കാരണം വെച്ചാൽ അമ്മമാരായാലും ചേച്ചിമാരായാലും നമ്മളെ വീട്ടിലൊക്കെ പുളിഞ്ചി വയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം വെക്കാറുള്ളൂ. പുളി വേവാനുള്ള വെള്ളം വെച്ചാലേ കറക്റ്റ് പുളിഞ്ചിക്ക് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ പുളിനൊക്കെ ഒഴിച്ചതിനെക്കാട്ടി ഡബിൾക്ക് വെള്ളം വയ്ക്കും. അപ്പോൾ ആ വെള്ളം വറ്റി വരുമ്പോഴാണ് യഥാർത്ഥ ടേസ്റ്റിക്ക് പുളിഞ്ചി എത്തുള്ളൂ. തീ കൂട്ടി വെച്ചു. ആവശ്യത്തിനുള്ള ശർക്കര, ഉപ്പ്, ഉപ്പ്. അത് നല്ലപോലെ കുറുകി കണ്ടോ, പുളിഞ്ചി കളറൊക്കെ മാറി ബ്ലാക്ക് കളറായി. അത് നമ്മളിനി ചേർക്കാൻ പോണ ചുക്കുപൊടിയും ജീരകപ്പൊടിയാണ്.
ജീരകപ്പൊടി.
ആ നമ്മളെ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറുകിയിരിക്കുന്നു. ഇനി നാളെ നേരം വെളുക്കുമ്പോൾ തന്നെ ഒന്നുകൂടി കുറുകും. അപ്പോൾ നാളെ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ തന്നെ സെറ്റ് ആയിരിക്കും.
ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല തിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.